ഹലോ മിസ്റ്റർ അലക്സാണ്ടർ, വരണം, ഇരിക്കണം.
നീ എന്നെ ഒറ്റിക്കൊടുത്തുവല്ലേ?
സോറി മിസ്റ്റർ അലക്സാണ്ടർ, നിയമപാലനത്തിന് ഗവൺമെന്റിനെ സഹായിക്കേണ്ടത് it's a duty of a good citizen.
നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. നിന്റെ ചൂണ്ടലിൽ നീ നേരെയായിട്ട് കൊരുത്തു. ബട്ട് മിസ്റ്റർ കൃഷ്ണദാസ്, ചൂണ്ടലിന് താങ്ങാവുന്നതിൽ വലിയ കൊരുക്കരുത്. വന്ന മീനോട് തിന്നാനും പറ്റില്ല, കൊളുത്തി ചൂണ്ടൽ ഒടിയുകയും ചെയ്യും. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കും. ഇറങ്ങി വാ, നമുക്ക് കൈ നോക്കാം.
വേറെ ആരെയൊക്കെയാണ് സാബു ഇമിറ്റേറ്റ് ചെയ്യുക?
NF Varghese. ആരാണ് നിന്നെ അടിച്ചത്? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. അല്ലടാ ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കൊപ്പമല്ല, മറിച്ച് കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി. വിളിച്ച് പറയണ നിന്റെ മമ്മയോട് വിശ്വോട്ടൻ ക്ഷമിച്ചു എന്ന്. ഒറ്റ വലി.
ഓ, അടുത്തത്.
ഈ സെയിം ഡയലോഗ് നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ ഒന്ന് അവതരിപ്പിക്കുകയാണ്.
അയ്യോ,
ആരാണ് നിന്നെ അടിച്ചത്? ആണ്ടവനാണോ അതോ ചേച്ചിയാണോ? എടേ, ഇത് അടിച്ചതല്ല, ഇത് ചവിട്ടിയതാണ്. അതും ഷൂസിട്ട കാലുകൊണ്ട് അല്ലിയോട്. എടേ ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടി കോപ്പവും കോപ്പവും ഒന്നുമല്ല, ഇത് കോച്ചിയാണ്, കൊച്ചു പ്രേമന്റെ കോച്ചി കേട്ടോ.
സെയിം ഡയലോഗ് നമ്മുടെ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ ലാൽ.
ഓക്കെ.
ആരാണ് നിന്നെ അടിച്ചത്? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ, അത് ഷൂസിട്ട കാലുകൊണ്ട്. അല്ലടാ ആണ്ടവൻ, ഇത് കോയമ്പത്തൂരിലെ പായട്ടിക്കൊപ്പം കോപ്പൊന്നുമല്ല, ഇത് കൊച്ചിയാ, ഞങ്ങളുടെ സ്വന്തം കൊച്ചി.
Brilliant, excellent.
അപ്പൊ ഇനി നമുക്ക് മറ്റൊരു പരസ്യം, നമ്മുടെ പുകവലിക്കെതിരായിട്ടുള്ള പരസ്യം.
ആ, എല്ലാവർക്കും ആരാണ് സന്തോഷമാണോ അതോ ശ്വാസകോശമാണോ?
ഡയലോഗ് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഡയലോഗാണ്.
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക.
അപ്പൊ ഈ ഒരു പരസ്യം നമ്മുടെ ഉമ്മർക്കാണ് അവതരിപ്പിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കും നോക്കാം.
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക, ചിലയിടത്ത് വെടി. എന്താടാ ആരും ഒന്നും മിണ്ടാത്തത്? നിന്റെയൊക്കെ നാവിറങ്ങിപ്പോയോ? എടാ, സിഗരറ്റ് വലിച്ചാൽ നിന്റെയൊക്കെ കൂമ്പ് വാടിപ്പോകും, ഓർമ്മയിരിക്കട്ടെ.
അന്തരിച്ചു പോയ മറ്റൊരു താരം രഘുവരൻ.
ഓക്കെ.
எதுக்குடா தப்பு? 9 நாளுக்கு முன்னே அவன் என்ன முடிப்பேன், அதுக்கு முன்னே நான் அவனை முடிப்பேன். அவன் எங்கே இருக்க, எப்படி இருக்க, இதெல்லாம் செய்யுது தெரியாது. ரொம்ப நாளுக்கு அப்புறம் என் மூளைக்கு வேலை வச்சு நீங்கள் சரியான ஆம்பளையாக இருந்தால் அவனை கொன்னுடு. அதுக்கப்புறம் என் முகத்தில் என் அவன் செத்து போயா இவன் இருக்கடா, இவனும் செத்து போயா நான் இருக்கடா, நான் இருக்கேன்.
Beautiful, very well done.
അപ്പം ഇനി മമ്മൂക്കയുടെ ഒരു സെൻറ്റിമെൻ്റൽ ഒരു ഡയലോഗാണ്, യാത്ര എന്ന സിനിമയിലെ.
ഓക്കെ ഓക്കെ,
ഇതൊരു കത്തിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ആ സിനിമയുമായിട്ട് കുറച്ച് ബന്ധം മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
പ്രിയപ്പെട്ട തുളസി, ഈ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസം അതുവഴി കടന്നു വരുന്ന ഏതെങ്കിലും ഒരു ബസ്സിൽ ഞാനുണ്ടാവും. നീ ഏകയാണെങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് വേണ്ടി തുളസിത്തറയിലൊരു ദീപം കൊളുത്തണം. മറിച്ച് നീ ഭർത്താവും കുട്ടികളും ഒത്ത് സുഖമായി കഴിയുകയാണെങ്കിൽ നിനക്ക് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഒരു ദീപത്തിന് പകരം 1000 ദീപങ്ങൾ നീ എനിക്ക് വേണ്ടി കൊളുത്തി. തൃപ്തിയായി, സന്തോഷമായി.
എക്സലന്റ്.
ഇത് കോഴിക്കോട് നാരായണൻ നായർ.
ആ ഓക്കെ.
കൂപ്പള്ളി ഗ്രൂപ്പിൽ മേനോൻ ചെയർമാനായിട്ടുള്ള കമ്മീഷനല്ലേടോ എൻ്റെ മന്ത്രി സ്ഥാനം തെറിപ്പിച്ച് 2 വർഷക്കാലം എനിക്ക് മെഡിക്കൽ കോളേജിലെ ജീവൻ തന്നത്. അന്ന് ഞാൻ ആ തെണ്ടിയുടെ കാല് പിടിച്ചതാ, കേട്ടില്ല. ഹരിചന്ദ്രൻ കേസ് അന്വേഷിച്ചത് CI Sankaranarayana. ഒരു രൂപ പോലും ഉണ്ടാവില്ല, ഉണ്ടാവരുതെന്ന് ഞാൻ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു.
ഇനി വില്ലനും ആക്ഷൻ ഹീറോയും ഒക്കെ ആയിരുന്ന നമ്മുടെ ബാബു ആന്റണി.
ആ ഓക്കെ.
പണം, അതിനുവേണ്ടി നാം ഒരു കുതിരയെ പോലെ പായണം. മറ്റാരും എത്താത്ത അത്ര വേഗതയിൽ ജീവിതകാലം മുഴുവൻ ഒരു വളർത്തുനായി പോലെ നിങ്ങൾക്ക് വേണ്ടി സേവിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടില്ലല്ലോ. So you can go.
ഇനി നമ്മുടെ ടിനിച്ചേട്ടൻ്റെ ഒരു ഫേവറേറ്റ് ഇനമായിരുന്നു നേരത്തെ ആ ഒരു ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ് നമ്മുടെ കണ്ണാടി എന്ന പ്രോഗ്രാം.
എന്താണ്? ആ ഹാ ഹാ ഓക്കെ. ചേഞ്ച് ഗോമോർ.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. കണ്ണാടി ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോമഡി ഉത്സവത്തിൻ്റെ വേദിയിലാണ്. ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ TINI TOM, ഉണ്ണിമുകുന്ദനുണ്ട്, നാരായണൻകുട്ടിയുണ്ട്, ഇന്ദ്രൻസുണ്ട്. അങ്ങനെ ഒരുപിടി താരങ്ങളും കുറേ കുട്ടികളും അധ്യാപകരും എല്ലാം തന്നെ ഒന്നിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ എൻ്റെ കണ്ണാടി ഇവിടെ എവിടെയോ കളഞ്ഞുപോയി. കളഞ്ഞുപോയ കണ്ണാടി തിരിച്ചു കിട്ടിയാൽ അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.